ആറ് ഘട്ടം വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ തന്നെ ഭരണം ലഭിക്കുമെന്നുറപ്പിക്കുകയാണ് ഇന്ത്യാ സഖ്യം. പ്രതിപക്ഷത്തിന് ആത്മവിശ്വാസം ഇരട്ടിയായത് ചില കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ജൂൺ 1-ാം തീയതിയാണ് ഏഴാം ഘട്ടം അല്ലെങ്കിൽ അവസാന ഘട്ട പോളിംഗ് നടക്കുന്നത്. അന്ന് തന്നെ വൈകുന്നേരത്തോടു കൂടി എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പുറത്തുവരും. നിലവിൽ 90%-ത്തോളം വോട്ടുകളും പെട്ടിയിലായതോടെ കിട്ടുന്ന രഹസ്യ വിവരങ്ങൾ അനുസരിച്ച് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണെന്നാണ് പറയുന്നത്. അതാണ് ഏഴാം ഘട്ടം കഴിയുന്ന ദിവസം തന്നെ പ്രതിപക്ഷ നേതാക്കളുടെ യോഗം വിളിക്കാൻ ഇന്ത്യാ സഖ്യം തീരുമാനിച്ചു എന്ന വിവരം. തെരഞ്ഞെടുപ്പിലെ പ്രകടനം, സർക്കാർ രൂപീകരണം എന്നിവ സംബന്ധിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ വിജയത്തിൽ നേതാക്കൾക്ക് യാതൊരു സംശയവുമില്ല എന്നാണ് വ്യക്തമാകുന്നത്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 272 സീറ്റുകളാണ്. അത് ലഭിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ ആണ് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കുക. ആറ് ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ 270-ഓളം സീറ്റുകൾ പ്രതിപക്ഷം ഉറപ്പിച്ചുവെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഇനിയും 58-ഓളം സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുള്ളപ്പോൾ ഒരു 300 സീറ്റുകൾ പ്രതീക്ഷിക്കുകയാണ് പ്രതിപക്ഷം അഥവാ ഇന്ത്യ മുന്നണി. അത് ഉത്തർപ്രദേശിൽ വന്ന വലിയ മാറ്റമാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ ഒറ്റയടിക്ക് വർദ്ധിച്ചത്. അഖിലേഷ് തരംഗവും കോൺഗ്രസ് മുന്നേറ്റവും യുപിയിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നാണ് അവസാന ലാപ്പിലെ കണക്ക്. ഈ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് തുടർ നീക്കം നടക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് യോഗം ചേരാൻ തീരുമാനിച്ചത്. ബിജെപി ഇത്തവണ 240 സീറ്റ് കടക്കില്ല എന്ന് പല നിരീക്ഷകന്മാരും മാധ്യമങ്ങളും പറയുമ്പോൾ ബിജെപി അല്ലാതെ ആ സഖ്യത്തിൽ മറ്റൊരു കക്ഷിയില്ല എന്നതാണ് പ്രധാനം. 2019-ൽ ആണെങ്കിൽ ആദ്യം ശിവസേനയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ശിവസേന പ്രധാനമായും ഇന്ത്യാ പക്ഷത്താണ്. അതുപോലെ അണ്ണാ ഡിഎംകെയും സീറ്റുകളൊന്നുമില്ലാതെ തമിഴ്നാട്ടിൽ തകർന്നിരിക്കുകയാണ്. ജയലളിതയുടെ മരണത്തിന് ശേഷം ബിജെപിക്ക് എന്നല്ല ആർക്കും ഒരു ഗുണമില്ലാത്ത പാർട്ടിയായി അണ്ണാ ഡിഎംകെ മാറിയിട്ടുണ്ട്. ആകെ പറയാൻ പറ്റുന്ന ഒരേ ഒരു കക്ഷി ബിജെപിയോടൊപ്പമുള്ളത് നിതീഷ് കുമാറിന്റെ ജെഡിയു മാത്രമാണ്. പക്ഷേ ഉടുപ്പ് മാറുന്നത് പോലെ മുന്നണി മാറുന്ന നിതീഷ് കുമാറിന് പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ 16-ഓളം സീറ്റുകളുള്ള ജെഡിയുവിന് ഇനി 5 സീറ്റുകൾ കിട്ടുമോ എന്നതും സംശയമാണ്. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് മാത്രം 272 സീറ്റുകൾ കിട്ടിയില്ല എങ്കിൽ അവർ ഈ രാജ്യം ഭരിക്കില്ല എന്ന് ഉറപ്പിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണി യോഗം വിളിക്കുന്നത് വളരെ ഉറ്റുനോക്കുകയാണ് രാജ്യം. അതിനോടൊപ്പം തന്നെ മറ്റു ചില കക്ഷികളെ കൂടി അടുപ്പിക്കാൻ നോക്കുന്നതും ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ കൂട്ടുന്നു. ഒട്ടുമിക്ക പ്രധാന പാർട്ടികളും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കൊപ്പമാണ്. കോൺഗ്രസും മറ്റു 27 പാർട്ടികളും ശക്തരാണ്. ആം ആദ്മി പാർട്ടി, DMK, SP, JMM, Trinamool Congress, Shiv Sena, NCP, communist പാർട്ടികൾ, നാഷണൽ കോൺഫറൻസ് എന്നിങ്ങനെ ശക്തരിൽ ശക്തന്മാരാണ് എല്ലാവരും. എന്നാൽ ഇപ്പോൾ ഒറീസയിലെ BJDയും ആന്ധ്രയിലെ YSR കോൺഗ്രസും വരാൻ സാധ്യതയുണ്ട് ഇന്ത്യ മുന്നണിയിലേക്ക്. കാരണം ഒറീസയിലെ ജഗന്നാഥനെ അപമാനിച്ചത് BJDയും BJPയും വലിയ പോരിലായിരുന്നു. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന്റെ ഒപ്പം ചേർന്നതോടെ BJPയുമായി പൂർണ്ണമായും തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ് YSR Congress. ഇതാണ് ഇവരെ ഒപ്പം കൂട്ടി BJPക്കെതിരെയുള്ള ഒരു ഭരണത്തിന് നീക്കം നടക്കുന്നത്. ഇതിനെയാണ് പ്രതിപക്ഷത്തിന്റെ പ്ലാൻ B എന്ന് വിളിക്കുന്നത്.